അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു വീഡിയോ കാണിക്കുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ കണ്ടതിന് ശേഷം കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കിക്കോ. എന്തിനാണ് ഈ സമസ്ത എന്ന് പറഞ്ഞ ഈ കൂടാരം, ഒന്ന് ചേളാരി കൂടാരോ മറ്റൊന്ന് സർക്കസ് കൂടാരോ, ഈ രണ്ട് കൂടാരങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ ഉണ്ടായത്, എന്തിനാണ് ഉടലെടുത്തത്, എന്താണ് ഇവരുടെ ലക്ഷ്യം, ഇതൊക്കെ വളരെ പച്ചയായിട്ടാണ് പറയുകയാണ്. കേട്ട് പഠിച്ചോ. നമ്മൾ പലപ്പോഴും പറയലുണ്ട് ഇവർ ഷിയാക്കളാണ്, ഇവർ മരിച്ചവരെ മയ്യത്ത് വെച്ച് തിന്നാൻ വേണ്ടി ജീവിക്കുന്നവരാണ് എന്ന് പലപ്പോഴും പറയുമ്പോൾ പലർക്കും അത് സഹിക്കണില്ല. അപ്പോൾ പച്ചയായിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടോക്കിയ, എന്നിട്ട് ബാക്കി നമുക്ക് പിന്നെ തീരുമാനിക്കാം.
വഫാത്തായ നബിയെ വിളിക്കണം എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്. വഫാത്തായ നബിയെ വിളിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന് പഠിപ്പിക്കുന്ന വഹാബികളുടെ ശിർക്കാരോപണത്തെ പ്രതിരോധിക്കാനാണ് സമസ്ത ഉണ്ടാക്കിയത്.
കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്നു പറഞ്ഞത് വളരെ നന്നായി. കാരണം ജനങ്ങൾക്ക് പഠിക്കാലോ, നിങ്ങളുടെ ആശയം എന്താണ്, നിങ്ങളുടെ ആദർശം എന്താണ് എന്ന് പൊതുജനങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കണം. ഇങ്ങനെ തുറന്നു പറഞ്ഞാൽ മതി, ഞങ്ങൾ മരിച്ചവരെ വിളിക്കാൻ വേണ്ടിയാണ് വന്നത്, ഞങ്ങൾ ഉണ്ടാക്കിയത് തന്നെ മരിച്ചവരെ വിളിക്കാൻ വേണ്ടിയാണ്, ഞങ്ങൾക്ക് ഡെഡ് ബോഡി ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല, ഞങ്ങൾ ജാറം വിറ്റ് തരുന്ന കമ്പനിയാണ്, പ്രശ്നങ്ങളും പ്രയാസവും എന്തിനും ഞങ്ങൾ മരിച്ചവരോടെ പറയുള്ളൂ, അള്ളാഹിനോട് ഞങ്ങൾ പറയില്ല. ഇതിങ്ങനെ ഇങ്ങനെ തന്നെ പറയണം നിങ്ങളെ. കാരണം ജനങ്ങളൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കട്ടെ. നമ്മൾ പലപ്പോഴും ഇതിങ്ങനെ പറയുമ്പോൾ ഇവർ ഷിയാക്കളാണ്, ഇവർ അള്ളാഹു അല്ലാത്തവരോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ് ഇവർ പറയും, ഏയ് ഞങ്ങളാരും വിളിച്ച് പ്രാർത്ഥിക്കില്ല, ഞങ്ങൾ സഹായം തേടുകയാണ് എന്ന് അതിൻ്റെ മക്കാ മുശരിക്കും പറഞ്ഞത്. അപ്പൊ ഇനിയിപ്പോൾ അടച്ചു പൂട്ടി പോവുക ഏറ്റവും നല്ലത്. കാരണം ഒരു ഹൈറില്ല, ഒരു നന്മല്ല. നിങ്ങളുടെ കയ്യിലുള്ളത് മുഴുവൻ ഷിർക്ക്, ബിദ്അത്ത്, ഖുറാഫത്ത്, അനാചാരങ്ങൾ, ഇതൊക്കെയാണ് സമൂഹത്തെ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പഠിക്കുന്നവരും പഠിച്ചിറങ്ങുന്നവരും പഠിപ്പിക്കുന്നവരും എല്ലാവരും ഒരേപോലെയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ തലയിൽ നിങ്ങളുടെ കൂടാരത്തിൽ വന്ന് തല പണയം വെച്ചവരെ സംബന്ധിച്ച് അവരും അങ്ങനെ തന്നെയാണ്. സമൂഹത്തിൽ ഒരു നന്മല്ലാത്ത പാർട്ടിയായി രണ്ട് വിഭാഗം, ഈ സർക്കസ് കൂടാരമാണ് സമസ്തയാണെങ്കിലും ഒക്കെ ശരിയാണ്. അത് നോക്ക്, നിങ്ങൾ പച്ചയായിട്ടല്ലേ ഈ മനുഷ്യൻ വന്ന് പറയും ഞങ്ങൾ മരിച്ചവരെ വിളിക്കാൻ, നബീനെ വിളിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ സമസ്ത ഉണ്ടാക്കിയത്. പിന്നെയോ അങ്ങനെ വിളിക്കാൻ പാടില്ല, അത് ശിർക്കാണ്, മരണപ്പെട്ടവരോടല്ല കാര്യങ്ങൾ പറയേണ്ടത് എന്നൊന്ന് ജീവിച്ചിരിക്കുന്ന മറവിയില്ലാത്ത റബ്ബിനോടാണ് കാര്യങ്ങൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ അവരെ എതിർക്കാൻ വേണ്ടിയാണ്. നോക്ക്, നല്ല ക്വാളിഫിക്കേഷൻ, മരിച്ചവരെ വിളിക്കുക, പിന്നെ അത് വിളിക്കരുത് എന്ന് പറഞ്ഞവർ ഉണ്ടെങ്കിൽ, അത് ശിർക്കാണെന്ന് പറഞ്ഞവരുണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യുക, എതിർക്കുക. അത് കൃത്യമായിട്ട് പണി അബൂജഹലിൻ്റെ പണിയാണ്. കാരണം മുഹമ്മദ് ഓതി തരുന്ന ഖുർആൻ നിങ്ങൾ കേൾക്കാൻ പാടില്ല, നിങ്ങൾ ഒച്ച ഉണ്ടാക്കിക്കോ ബഹളം ഉണ്ടാക്കിക്കോ എന്ന് പഠിപ്പിച്ച അബൂജഹലിൻ്റെ പാരമ്പര്യം ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ആശയം എന്താണെന്ന് കൃത്യമായിട്ട് ജനങ്ങൾ എന്തായാലും ഇപ്പോഴും തുറന്ന് പറഞ്ഞു തന്നായി. കാരണം നമ്മൾ കുറേ കാലം ഇത് പറയാൻ തുടങ്ങിയിട്ട് അപ്പോൾ ജനങ്ങൾ സമ്മതിക്കണില്ല. അപ്പോൾ നിങ്ങളെ വായിൽ തന്നെ അത് വന്നാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്ത കൂടാരത്തിൽ ആരെങ്കിലും പോയി തല വെച്ചിട്ടുണ്ടെങ്കിലേ ഇതാ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിക്കോ. വഫാത്തായി പോയവരെ വിളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പാർട്ടിയാണ് ആ കൂടാരെന്ന് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഈ ചങ്ങായി നിൽക്കുന്ന കൂടാരാണെങ്കിലും ശരി, ഇനി അപ്പുറത്തെ കൂടാരാണെങ്കിലും ശരി, ആശയമൊക്കെ ഒന്ന് തന്നെയാണ്.
അപ്പം ഇങ്ങനെയാണ് സത്യമായിട്ട് ഇങ്ങനെ വായന്ന് വരും. അപ്പോൾ കൃത്യമായിട്ട് ജനങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? അത് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് കൃത്യമായി തൗഹീദിലേക്ക് വരിക, പരിശുദ്ധമായ ഇസ്ലാം എന്താണെന്ന് പഠിക്കുക, ഖുർആൻ എന്താണെന്ന് പഠിക്കുക. ഖുർആൻ ഇപ്പോൾ അർത്ഥം പഠിക്കലൊന്നും നിർബന്ധമില്ല. ആകെ പഠിക്കേണ്ടത് ഫാത്തിഹ മാത്രം. അത് ഇവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കുറച്ച് അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ചില സൂറത്തുകൾ മാത്രം വളർത്തിയത്, സൂറത്ത് യാസീൻ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ, ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ അൽഫാത്തിഹ വിളിച്ച് തിന്നാൻ വേണ്ടി, അത് മാത്രമേ ഉള്ളൂ. പൊതുജനം ഇതൊന്നും പഠിക്കാൻ പാടില്ല. ഇവർ പഠിക്കുന്ന പാർട്ടി മറ്റുള്ളവർ ഇവർ പറഞ്ഞ് വിളമ്പി കൊടുക്കുമ്പോൾ അവരെ സ്വീകരിക്കുക. അപ്പോൾ ഇവർക്ക് തൊള്ളയിലൊന്നൊക്കെ വിളിച്ച് പറയാമല്ലോ ഇത്. അപ്പോൾ അതാണ് ദീനെന്നാണ് ജനങ്ങൾ എന്ത് ചെയ്യുക. ഇവരുണ്ടോ മതപുരോഹിതന്മാരെ? അപ്പോൾ ഇവർ കൃത്യമായിട്ട് ജനങ്ങളെ പഠിപ്പിക്കലും സാധുക്കളെ ചിന്തിക്കും. പക്ഷെ ഇവരെ കയ്യിലുള്ളത് ആചാരങ്ങൾ ഇതാണ് എന്ന് തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ആ കൂടാരം വേഗം വിട്ടോളി. ഞാനൊക്കെ ആ കൂടാരം മുമ്പേ വിട്ടതാണ്. അതിപ്പോൾ ഇപ്പം ഈ പറഞ്ഞിട്ടല്ല, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മുമ്പേ പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വിട്ടത്. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പരലോകം നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.